ഹേ ഗായ്സ്, ഞാനും എന്റെ ഫ്രണ്ടും കൂടി ഇന്ന് റമീസിലേക്കൊന്ന് പോയി കേട്ടോ. ഞങ്ങളിതൊരു വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയാണ്, പക്ഷെ നല്ല രീതിക്ക് പാളിപ്പോയി. ഞങ്ങൾ പോയത് റമീസിലേക്കായിരുന്നു. പോയത് വേറൊന്നിനല്ല, ദാ ഈ ഒരു ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇതിനു മുമ്പ് കോളേജിൽ പഠിക്കുമ്പോൾ എപ്പോഴും പോകാറുണ്ടായിരുന്നു, എപ്പോഴും പോകുന്നൊരു സ്പോട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ നാളായി കോളേജിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് കുറേ നാൾക്ക് ശേഷം ഒരു നൊസ്റ്റു അടിക്കാൻ വേണ്ടിയിട്ട് തന്നെ പോയാന്ന് പറയാം. ഈ സംഭവം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പോകുമ്പോൾ കേട്ടോ വാങ്ങുന്നത്. ഇപ്പം ഞങ്ങൾ ഞാനും അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ഇത് ഓർഡർ ചെയ്തു. ഇപ്പോഴും ഞങ്ങൾ വീഡിയോസ് എടുത്തോണ്ടിരിക്കുക. എനിക്കൊന്ന് ഇൻസ്റ്റഗ്രാമിൽ ആ സമയത്ത് വൈറലായിക്കൊണ്ടിരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷെ അത് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. എന്നിട്ട് ഞങ്ങൾ നേരെ വന്ന് തങ്കശ്ശേരി ഹാർബറിലേക്കാട്ടോ. ഇവിടെ ആ ഒരു ടൈമിൽ വരാൻ നല്ലതായിരുന്നു. ഇതും ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് എല്ലാം എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കുറേ വീഡിയോസ് ഒക്കെ എടുത്തു. ഇതൊക്കെ ഷോർട്സിന് എടുത്ത കേട്ടോ, അതാണ് ഈ ഒരു റേഷ്യോയിൽ നിങ്ങളിപ്പോൾ കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ കുറേ
നേരെ അവിടെ നടന്നു കേട്ടോ. അവിടെ മീൻ പിടിക്കാനൊക്കെ കുറേ പേര് വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നല്ല കാറ്റുണ്ടായിരുന്നു, ഇരിക്കാൻ നല്ല സുഖമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കുറേ മാറ്റം വന്നു കേട്ടോ അവിടെ. ഇതൊക്കെ ഞങ്ങൾ ഷോർട്സ് ആക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഷോർട്സ് ഞാൻ ഇട്ടിട്ടുമുണ്ട് നമ്മുടെ ചാനലിൽ തന്നെ. ആ പോയ അടുത്ത ദിവസം തന്നെ ഇട്ടിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇപ്പം പാർക്കൊക്കെ വന്നു കേട്ടോ. അവിടെ അടിപൊളിയാക്കി. ഇപ്പം കുട്ടികളൊക്കെ ആയിട്ട് വന്നാൽ നല്ല രസമാണ്. അവർക്ക് സൈക്ലിങ് അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം അവിടെ ഇന്റർലോക്കൊക്കെ ഇട്ട് സെറ്റാക്കി. ഞാൻ കുറേ നാൾക്ക് ശേഷം കേട്ടോ അവിടെ വരുന്നത്. രാവിലെയൊക്കെ നല്ല രസമായിരിക്കും വരാൻ. നമുക്ക് നടക്കാനൊക്കെ വരുന്നവരാണെങ്കിൽ അടിപൊളിയായിരിക്കും വരാൻ. ഇതാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പം തങ്കശ്ശേരി ലൈറ്റ് ഹൗസിന്റെ ഒരു വ്യൂ വരുന്നത്. നമുക്കിങ്ങനെ അവിടെയൊക്കെ താഴേക്കൊക്കെ ഇറങ്ങാം കേട്ടോ. അവിടെയൊക്കെ കല്ലിട്ടിരിക്കുകയാണ്. ഇതാണ് എൻട്രൻസ് വരുന്നത്. നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു ട്വൻറ്റി റുപ്പീസ് എന്തോ ആണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. നടക്കാനൊക്കെ വൈകിട്ട് വരുന്നവർക്ക് സൂപ്പറാട്ടോ ഇവിടെ. അതേപോലെ കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് അവരെ കളിക്കാൻ വിടാം എന്നുള്ള രീതിക്കാണെങ്കിലും അടിപൊളിയാണ് ഇവിടെ. രാവിലെയും അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ രാവിലെ ഒരു വട്ടം എന്തോ വന്നിട്ടുണ്ട്, നല്ല രാവിലെ വന്നിട്ടുണ്ട്. പിന്നെ വൈകിട്ട് ഇപ്പോഴാട്ടോ വരുന്നത്. വൈകിട്ട് നല്ല രസമാണ് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ആ കല്ലിൻ്റെ പുറത്തൊക്കെ ഇരിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോയിട്ടോ. ഇത് അവിടെ വെച്ചെടുത്തൊരു ഫോട്ടോ ആണ്, ജസ്റ്റ് ഞാൻ ആഡ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഷോർട്സിന് വേണ്ടി എടുത്തതാണ് കേട്ടോ. പിന്നെ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ചില പാർട്സൊക്കെ ഞങ്ങൾ വീഡിയോ അല്ലാതെയൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.